ഹായ്, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ആര്യക്കുട്ടിൻ്റെ മൊട്ടയടിക്കലാണ്. ഇന്ന് ഞങ്ങൾ maruthamalaയ്ക്ക് പോവാണ് എല്ലാവരും കൂടിയിട്ട്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. റെഡി ആയതാ കാറിൽ കയറാൻ നിൽക്കണ്. പാപ്പനും മേമയും പിന്നെ അച്ഛനും, അച്ഛനില്ല, അമ്മയും പിന്നെ വിനുവേട്ടനും ഞാനും അച്ചുവും പിന്നെ എൻ്റെ അമ്മയുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി maruthamalaയ്ക്ക് പോവുകയാണ്. അപ്പോൾ പോയിട്ട് വരാം. പിന്നെ ബാക്കി വീഡിയോസൊക്കെ അവിടെ നിന്നായിരിക്കും.
ബാക്കിലിരുത്തണം.
അപ്പോൾ പോയിട്ട് വരാം. അങ്ങനെ എത്താനായിരിക്കുകയാണ്.
കുട്ടിയല്ലേ.
ഇവിടെ ഇതൊന്ന് പാർക്ക് ചെയ്യണം കേട്ടോ വണ്ടികള്. ഇതാ ഇവിടെ കൊറേ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് വണ്ടികളൊക്കെ.
അതെന്തിനാ അങ്ങോട്ട് പോണേ?
അതാണ്ടാച്ചു ഇല്ല. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടോ ഇത്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. യൂക്കാലിപ്സ് മരത്തിന്റെ അടുത്താണ് ഞങ്ങളുടെ വണ്ടി നിർത്തിയിരിക്കുന്നത് ഗായ്സ്.
അത് അടക്കി.
വഴിയരികിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ചെരുപ്പുകളൊക്കെ ഇവിടെ വെക്കാം നമുക്ക്. അങ്ങനെ കുറേ പേര് ഇവിടെ ഇരിക്കേണ്ട സ്വാമിമാര് മതിയായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. കേറുമ്പോ കുട്ടിക്ക് ക്ഷീണം.
ആ
അങ്ങനെ നടന്ന് നടന്ന് മേലെ എത്തി. എല്ലാരും താഴ്ന്ന് മേലെ എത്തിയിട്ടില്ല, വന്നുകൊണ്ടിരിക്കുകയാണ്.
അതാ.
ആര്യക്കുട്ടിനെ നടത്തിപ്പിക്കുകയാണ്. താഴെയാണ് മുട്ടയടിക്കുന്നത്. ഇതറിയാണ്ട് ഞങ്ങൾ മേലെ പോയി. ഞാൻ അവിടെ നിന്ന് ഒരാളോട് ചോദിച്ചപ്പോൾ താഴെയാണെന്ന് പറഞ്ഞപ്പോൾ താഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് വരികയാണ് ഗായ്സ്. അങ്ങനെ ഇത് ആര്യക്കുട്ടി മുട്ടയടിച്ചോണ്ടിരിക്കുകയാണ്. ആര്യക്കുട്ടി മുട്ടയടി കഴിഞ്ഞു. ഇതാ നോക്ക്, ഇതാ മുട്ടയടിച്ചു കഴിഞ്ഞു നോക്ക്.
ദേഷ്യാണ് പോനെ.
ആഹാ, ദാ
അല്ലേ?
കയ്യും കാലൊക്കെ പിടിച്ചു കണ്ടു.
എന്താ കരച്ചല് നോക്ക്, ഇത് നോക്കടി അമ്മ. അതാ ടാറ്റ ടാറ്റ ടാറ്റ. ഞങ്ങൾ maruthamala അമ്പലം എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച കൊണ്ട് നല്ല തിരക്കാണ്. അതുകൊണ്ട് നല്ലപോലെ തൊഴുതാൻ പറ്റി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് പോവാണ്. അപ്പം പിന്നെ ബായ്.